എല്ലാവർക്കും നമസ്കാരം. ചില ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ വല്ലാതെ പകച്ചു പോകാറുണ്ട്. എന്നാൽ നമ്മൾ ഓർക്കണം, സാഹചര്യങ്ങളല്ല, സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്ന ദൈവമാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. ചിലപ്പോഴൊക്കെ ചില ദുരിതങ്ങളെയും പരാജയങ്ങളെയൊക്കെ നോക്കി നമ്മൾ പറയാറുണ്ട്, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല. ഭർത്താവിൻ്റെ മദ്യപാനം മൂലം, വഴിതെറ്റിപ്പോകുന്ന മക്കൾ മൂലം, വഴക്കാളിയായ പങ്കാളി മൂലം, ഇങ്ങനെ ഇങ്ങനെ നിരവധി നിരവധി പ്രതിസന്ധികൾക്ക് മുമ്പിൽ തളർന്നു പോകുന്ന അനേകരുണ്ട്. യേശുമൊത്ത ശിഷ്യന്മാർ പടകിൽ സഞ്ചരിക്കുമ്പോൾ കടലിളകി, കാറ്റ് വീശി, പടക് മുങ്ങുന്ന അവസ്ഥയെത്തി. സാഹചര്യങ്ങളെ കണ്ട് കർത്തൃശിഷ്യന്മാർ പരിഭ്രമിക്കുകയും നിലവിളിക്കുകയാണ്. എന്നാൽ അമരത്തുറങ്ങുന്ന ക്രിസ്തുവിലേക്ക് അവർ എത്തിച്ചേരുന്നില്ല. എന്നാൽ ക്രിസ്തു ഉണർന്ന് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നു. പലപ്പോഴും സാഹചര്യങ്ങളെ നോക്കി നമ്മൾ വല്ലാതെ പകച്ചു നിൽക്കുന്നുണ്ട്. ഈ ശിഷ്യന്മാരെ പോലെ നിലവിളിക്കുന്നുണ്ട്, സംഭ്രമ ചിത്തരായി മാറുന്നുണ്ട്. എന്നാൽ സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു കർത്താവ് നമുക്കൊപ്പമുണ്ട്. ഏത് മോശപ്പെട്ട സാഹചര്യങ്ങളെയും ഏറ്റെടുത്ത് ശാന്തമാക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ശിഷ്യന്മാർ തങ്ങളുടെ അധ്വാനങ്ങളിൽ ഒന്നും ലഭിക്കാതെ വലഞ്ഞപ്പോൾ ആ തിബരിയോസിലേക്ക് കടന്നു ചെല്ലുന്ന കർത്താവ് അവരെ സാഹചര്യങ്ങളെ മാറ്റിയെടുക്കുവാൻ അവർക്ക് വേണ്ടതായ കൃപ കൊടുക്കുന്നു. ഈ ക്ഷണിക്കപ്പെടാത്ത ഒരതിഥി പോലെയാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കടന്നു വരുന്നത്. ഓർക്കുക, നമ്മളെ ശക്തിപ്പെടുത്തുന്ന ദൈവകരം ഒരു നാളും നമ്മളെ കൈവിടുകയില്ല. റിക് വാറൻ എഴുതുന്നു, God has a purpose behind every problem. He uses circumstances to develop our character. പ്രിയമുള്ളവരെ, ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ വല്ലാതെ പകച്ച് നിൽക്കുകയാണോ? ഭയപ്പെടേണ്ട.
ഭ്രമിച്ചു നോക്കണ്ട. സാഹചര്യങ്ങളല്ല ജീവിതം നിയന്ത്രിക്കുന്നേ, സാഹചര്യത്തെ നിയന്ത്രിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു ചിന്തകൻ കുറിക്കുന്നു, Keep your head up. God gives his hardest battles to his strongest soldiers. Israel ജനത്തെ വിമോചിപ്പിക്കാനായി ദൈവം മോശയെ വിളിക്കുകയാണ്. മോശക്കറിയാം ആ വഴി അത്ര സുഗമമല്ല. ഒരു മനുഷ്യനും ആഗ്രഹിക്കാത്ത നിരവധി പ്രതിസന്ധികൾ ആ വഴികളിലുണ്ട്. എന്നാൽ അവൻ തിരിച്ചറിയുകയാണ്, സാഹചര്യമല്ല, സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്ന ദൈവം ഒപ്പമുണ്ടെങ്കിൽ എനിക്കത് സാധിക്കും. വിമോചന നേതൃത്വത്തിലേക്ക് മോശ ശക്തമായി പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം അവൻ അവനെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചു എന്നുള്ളതാണ്. ദൈവം നാം ഓരോരുത്തരിൽ നിന്നും ഓരോ മിഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് ചെയ്താൽ ശരിയാകുമോ എന്ന ചില ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. നമുക്കറിയാം അത്തരം വഴികളിലെ ദുർഘടം എന്താണെന്ന്. എന്നാൽ വഴികളിലെ പ്രതിസന്ധികളല്ല, വഴിയായ ദൈവമാണ് നമ്മെ വഴി നടത്തുന്നത്. തകർന്നും നുറുങ്ങിയും ഭാരപ്പെട്ടും സങ്കടപ്പെട്ടുമൊക്കെ ഇരിക്കുന്ന അനേകരുണ്ട്. പ്രിയമുള്ളവരെ, സാഹചര്യങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. കർത്താവിൽ നമുക്ക് ശരണപ്പെടാം. യെശയ്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, ഇതാ ദൈവം എൻ്റെ രക്ഷ, യഹോവയായ യാഹ് എൻ്റെ ബലവും എൻ്റെ ഗീതവും ആയിരിക്കൊണ്ടും അവൻ എൻ്റെ രക്ഷയ്ക്കായി തീർന്നിരിക്കൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ബലവും സങ്കേതവും രക്ഷയും അങ്ങാണ്. ഈ ജീവിതയാത്രയിൽ പലപ്പോഴും ഞങ്ങൾക്ക് സഹിക്കാൻ പോലും കഴിയാത്തത്ര ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നുകൂടാറുണ്ട്. എന്നാൽ ദൈവമേ, കൂരിരുളുടെ താഴ്വരയിൽ കൂടി നടന്നാലും ഒരനർത്ഥവും സംഭവിക്കയില്ല എന്ന സങ്കീർത്തകൻ്റെ വാക്യങ്ങൾ ഞങ്ങൾ ഹൃദയത്തിൽ ഓർക്കുന്നു. ഞങ്ങളുടെ ജീവിത വഴികളിൽ തകർന്നു പോകാതിരിപ്പാൻ നിന്റെ കൃപയും കാവലും ഞങ്ങൾ കോട്ടയായിരിക്കണമേ. ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. സാഹചര്യങ്ങളല്ല, സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു ദൈവം ഞങ്ങൾക്കൊപ്പമുണ്ടല്ലോ. ഭാരപ്പെട്ടും പ്രയാസപ്പെട്ടും ഇരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ കരുണ അവരുടെ പക്കലേക്ക് അയക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.